ഒരു കസേരയിൽ കുത്തിയിരുന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് ഒന്ന് നടുവ് നിവർക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടുവ് നിവർക്കാം. രണ്ട് സെക്കൻഡ് ഒന്ന് മയങ്ങണമെന്ന് വിചാരിച്ചാൽ മയങ്ങാം, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഞങ്ങൾ രണ്ട് സെക്കൻഡ് മയങ്ങുകയാണെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. രണ്ട് സെക്കൻഡ് വേണ്ട, a fraction of a second മതി. അന്നേരം സംഭവിക്കുന്നത് അതിഭയങ്കരമായ, ഇത് പറഞ്ഞ ഒരു വണ്ടിയിൽ രണ്ടായിരം പേരുണ്ട്, വേറൊരു വണ്ടിക്കാണ് പോയി ഇടിക്കുന്നതെങ്കിൽ രണ്ടായിരം രണ്ടായിരം നാലായിരം പേരെ ആക്സിഡൻ്റ് ആകാൻ അധികം സമയമൊന്നും വേണ്ട.
എന്തൊരവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ മോഡ് രാജ്യം മുഴുവനും മോഡേൺ ആകുകയും ഇമ്പ്രൂവ് ആകുകയും ജി എസ് ടിയിലൂടെ കോടിക്കണക്കിന് ലക്ഷം കോടികൾ പിന്നെ വരുമാനം കിട്ടുകയും ഡെവലപ്മെൻറ്റിൽ കുതിച്ചു ചാടുന്ന ഒരു ഇന്ത്യയിൽ വർക്കിംഗ് ക്ലാസ്സിന് കിട്ടുന്ന റെസ്റ്റ് അവേഴ്സിൽ കണക്ക് പറയുന്ന ഒരു government
ഈ ആറ് രാത്രികൾ തുടർച്ചയായിട്ട് ഉറക്കമിളച്ച് നിന്ന് കഴിഞ്ഞാൽ ആറാമത്തെ രാത്രി ഇയാൾ വർക്ക് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള എല്ലാവിധ ചാൻസും ഉണ്ട്. ഇപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് railway ഈ നിയമം ഇപ്പോഴും പിന്തുടരുകയാണ്. ഈ railway വളരെ മോശം സാഹചര്യങ്ങളിലാണ് ഈ ലോക്കോ പൈലറ്റുമാരെ വർക്ക് ചെയ്യിക്കുന്നത്. കൃത്യമായ വിശ്രമം കൊടുക്കുന്നില്ല, കൃത്യമായ രീതിയിൽ അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ളൊരു അവസരമില്ല.
india ഡെവലപ്മെൻറ്റിലേക്ക് കുതിക്കുമ്പോൾ റെയിൽവേയും ടെക്നോളജിക്കലായിട്ട് കുതിക്കുമ്പോൾ എയർ കണ്ടീഷൻഡ് ക്യാബിൻ വെക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് റെക്കമെൻഡേഷൻസ് ഉണ്ട്. അതിൻ്റെ അകത്ത് ആംബിയൻ ടെമ്പറേച്ചർ സാധാരണ പുറത്തുള്ള ടെമ്പറേച്ചറല്ല, ഇവിടെ മുപ്പത്തിരണ്ടാണെങ്കിൽ അതിൻ്റെ അകത്ത് അമ്പതുണ്ട്. ആ ഡിഗ്രിയിൽ ഇത് വെന്തുരുകിയാണ് ഇത് വർക്ക് ചെയ്യേണ്ട അവസ്ഥ. അവിടെ ഒന്ന് എ സി വെക്കാൻ പറഞ്ഞപ്പോൾ അവർ ചെയ്ത വേല എന്തെന്നറിയാമോ? അവർ അതിൻ്റെ അകത്ത് ക്യാമറ പിടിപ്പിച്ചിരിക്കുക. ക്യാമറ വെച്ചിട്ട് ഇവർ വേറെ എന്തെങ്കിലും ഇല്ലീഗലായിട്ട് എന്തെങ്കിലും ചെയ്യുന്നോ അല്ലെങ്കിൽ ഉറങ്ങുന്നോ എന്നൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ക്യാമറ ഫിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ അതിനവർക്ക് പൈസ ഇറക്കാനായിട്ട് ഒരു കുഴപ്പമില്ല.
നിങ്ങൾ കമ്പ്യൂട്ടറാണ്, നിങ്ങൾ റോബോട്ടാണ്. ഫുഡ് വേണ്ട, റെസ്റ്റ് വേണ്ട, ഈവൻ നേച്ചേഴ്സ് കാൾ വേണ്ട, നിങ്ങൾ വർക്ക് ചെയ്തേ പറ്റൂ. ഇത് ഈ എന്താ ലോകത്തിലെ ഏറ്റവും സേഫായിട്ടുള്ള ട്രാവൽ മീഡിയ ആണെന്ന് railway പറയുന്നവർ, railway എന്ന് പറയുന്നവർ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. അതായത് പൈലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയാളാണ്.
അതിൻ്റെ മുകളിൽ ഞങ്ങൾ പല ഡിപ്പാർട്ട്മെൻറ്റിലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ സൈൻ ഓൺ ചെയ്യുന്നിടം വരെ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ട്രാഫിക്കിലേക്ക് പോവുകയാണ് അറൈവൽ ആകുന്നിടം വരെ. അപ്പോൾ നമുക്കൊരു ഓഫീസറെ സ്ഥിരമായിട്ട് കാണിക്കാൻ പറ്റില്ല. പൈലറ്റിനെയാണോ പൈലറ്റ് മാത്രം റെസ്പോൺസിബിൾ. അതേസമയം ഒരു ടി എക്സ് ആർ ഫിറ്റർ ആണെങ്കിൽ, ആ train എക്സാമിനറിൻ്റെ ഫിറ്റർ ആണെങ്കിൽ അതിൻ്റെ ജെ ഇ പിന്നെ എ ഡി ഇ അവർ വരെ അതിനകത്ത് കൾപ്രിറ്റാകും. ഇതായി കഴിയുമ്പോൾ നമ്മുടെ തലയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു. അതുകൊണ്ടാണ് മിക്കവാറും എല്ലാത്തിലും ഞങ്ങളെ തന്നെ കൾപ്രിറ്റാക്കുന്ന ഒരു, ഇപ്പം തന്നെ അറിയാമല്ലോ മറ്റേ നോർത്ത് ഇന്ത്യയിൽ നടന്ന ആക്സിഡൻറ്റുകളെല്ലാം സത്യം പറഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ല ഇൻവെസ്റ്റിഗേറ്റിംഗ് മീഡിയ ഉള്ളതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ്. ഇല്ലെങ്കിൽ ആ ലോക്കോ പൈലറ്റും അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റും കൾപ്രിറ്റായി. ആദ്യം വന്നത് അങ്ങനെയാണ്, കൾപ്രിറ്റായതിനെ. അത് മീഡിയയുടെ ഒറ്റ ഗുണം കൊണ്ട് മാത്രമാണ് അവർ രക്ഷപ്പെട്ടത്.
ഏതെങ്കിലും ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ അത് മിയർലി ഒരു ആളിൻ്റെ ഏതെങ്കിലും ഒരു താഴേക്കിടയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ തലയിൽ വെച്ച് കെട്ടുക, അതിൻ്റെ ഉത്തരവാദിത്വം തലയിൽ വെച്ച് കെട്ടിയിട്ട് കൈ കഴുകുക എന്നുള്ള ഒരു ഒരു സ്ഥിരം പരിപാടിയാണ് railway അവലംബിച്ചു പോകുന്നത്. അപ്പോൾ അതിനകത്ത് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് എന്ത് കൊടുത്തില്ല, എന്ത് റെസ്റ്റ് കൊടുത്തില്ല, റെസ്റ്റ് കൊടുക്കാത്തത് കൊണ്ടാണോ ഇങ്ങനെ അപകടമുണ്ടായത്, ഹ്യൂമൻ ഫെയിലിയർ എന്ന് പറയുന്ന ആണെങ്കിൽ പോലും ചിലപ്പോൾ സിസ്റ്റം ഫെയിലിയർ ആവാം, ഹ്യൂമൻ അതായത് മാനുഷികപരമായിട്ടുള്ള പരാജയം, എന്തെങ്കിലും കയ്യിൽ കൈപ്പിഴ കൊണ്ടാണോ സംഭവിച്ചത് എന്നുള്ളതിനുള്ള ഒരു കാരണം ഈ എംപ്ലോയിക്ക് മതിയായ വിശ്രമം കിട്ടാത്തതാണോ എന്നുള്ള ഭാഗത്തേക്ക് ഒരു കാലത്തും railway പോകാറില്ല, railway പോയിട്ടില്ല.
പറയാൻ തന്നെ മോശമായിട്ട് തോന്നുകയാണ്. കാരണം ഒരു മാസത്തിൽ നാല് മുപ്പത് മണിക്കൂറിൻ്റെ നാല് പീരിയോഡിക്കൽ റെസ്റ്റ് ആണ് തരാൻ പറഞ്ഞിട്ടുള്ളത് railway. അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് മണിക്കൂറിൻ്റെ ട്വൻറ്റി ടു അവേഴ്സിൻ്റെ അഞ്ച് പീരിയോഡിക്കൽ റെസ്റ്റ്, ഇങ്ങനെയാണ് പറയുന്നത്. അത് തരാനായിട്ട് അല്ലെങ്കിൽ അത് നേടിയെടുക്കാനായിട്ട് എന്ത് ബഹളമെന്നറിയാമോ? പിന്നെ റണ്ണിങ് സ്റ്റാഫിനെ അവർ ന്യായമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഓരോ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുമ്പോഴും ഹെഡ് ക്വാർട്ടേഴ്സ് റെസ്റ്റ് എന്ന് പറയുന്നത് സിക്സ്റ്റീൻ അവേഴ്സ് ഉണ്ട്. സിക്സ്റ്റീൻ അവേഴ്സ് റെസ്റ്റ് എന്ന് പറയുന്നത് ബിറ്റ്വീൻ ടു ഡ്യൂട്ടീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ നമുക്ക് കിട്ടുന്ന റെസ്റ്റാണ്, ടൈമാണ് സിക്സ്റ്റീൻ അവേഴ്സ്. ആ സിക്സ്റ്റീൻ അവേഴ്സിൻ്റെ കൂടെ ചേർത്ത് വേണം ഈ വീക്കിലി കൊടുക്കുന്ന thirty hours. That means thirty plus sixteen forty six hours once in the week അവർക്ക് സുഖ സമാധാനമായിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങാനും, ആഴ്ചയിലൊരിക്കലാണ് സമാധാനമായിട്ട് കിട കിടന്നുറങ്ങാനും ഫാമിലിയുടെ നീഡ്സ് അറ്റൻഡ് ചെയ്യാനുമൊക്കെ ഉള്ളൊരു സംവിധാനം കൊടുക്കണം എന്ന് ഹൈക്കോർട്ട് ബാംഗ്ലൂർ പറഞ്ഞിട്ടും ഇവരതൊന്നും മൈൻഡ് ചെയ്യാതെ വീണ്ടും ഇപ്പോഴിതാ തിട്ടൂരം ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾ ആഴ്ചയിൽ മുപ്പത് മണിക്കൂർ കൊടുത്താൽ മതി, ഈ ട്രിപ്പ് റെസ്റ്റ് അതിൻ്റെ കൂടെ ചേർക്കണ്ട എന്നാണ്.
എന്തൊരവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ഈ നിയമങ്ങൾ ഉണ്ടാക്കിയ ആൾക്കാരും ഈ നിയമങ്ങളുടെ, അതായത് എംപ്ലോയിക്ക് ഫേവറായിട്ടുള്ള രീതിയിൽ നിയമങ്ങൾ വ്യാഖ്യാനിക്കാതെ വളച്ചൊടിക്കുന്ന ഓഫീസർമാരുമാണ് ശരിക്കുള്ള അപകടങ്ങൾക്കെല്ലാം ഒരു പരിധി വരെ ഒരു തൊണ്ണൂറ് ശതമാനം അപകടങ്ങളുടെയും കാരണക്കാരെന്നാണ് ഞങ്ങൾ പറയുക.
നമ്മൾ സാധാരണ കാർ മൂന്ന് ലക്ഷത്തിൻ്റെ കാറില്ലെങ്കിൽ അഞ്ച് ലക്ഷത്തിൻ്റെ കാറിൽ പോലും മോട്ടറൈസ്ഡ് വൈപ്പറുണ്ട് അല്ലേ? വൈപ്പറെല്ലാം മോട്ടറൈസ്ഡാണ്. പക്ഷേ നമ്മളെ ലോക്കോ എൻജിൻസിൽ പിടിപ്പിച്ചിരിക്കുന്ന, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ന്യൂമാറ്റിക്കാണ്. എയർ സപ്ലൈയിലാണ് ഇതൊക്കെ വർക്ക് ചെയ്യുന്നത്. മിക്കവാറും പകുതിയൊക്കെ ഫെയിലുവറാണ്. നമ്മൾ നല്ല മഴയത്ത് പോകുമ്പോൾ ഫ്രണ്ടിൽ ട്രാക്കൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ, എസ്പെഷ്യലി കേരളം കേരളം നമ്മൾ കേരളത്തെ പോലെയുള്ള ഒരുപാട് വെജിറ്റേഷനുള്ള ലൈൻസാണ്. എപ്പോൾ നോക്കിയിരുന്നാലും ഒരു ഒരാഴ്ച കൊമ്പുകൾ മുറിച്ചില്ലെങ്കിൽ, വെജിറ്റേഷൻ കട്ട് ചെയ്ത് മാറ്റിയില്ലെങ്കിൽ കംപ്ലീറ്റ് സിഗ്നൽ മറയുന്ന രീതിയിലാണ്. അത്രയ്ക്ക് വെജിറ്റേഷനുള്ള സ്ഥലമാണ് നമ്മുടെ ഈ ഭൂപ്രകൃതി. അപ്പോൾ അതിന് അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സ്ഥിരമായിട്ട്, പീരിയോഡിക്കലായിട്ട് കട്ട് ചെയ്ത് ഈ സിഗ്നൽ ക്ലിയർ വിസിബിലിറ്റി വേണം നമുക്ക്. അപ്പോൾ അത് ഈ മഴ പെയ്യുമ്പോൾ നമുക്ക് ഒന്നും ട്രാക്ക് കാണാൻ പറ്റാത്ത അവസ്ഥ, അതിൽ കൂടെ വൈപ്പർ കൂടെ വർക്ക് ചെയ്യുന്നില്ലെങ്കിലുള്ള അവസ്ഥ ആലോചിച്ചു. വൈപ്പർ വർക്ക് ചെയ്യില്ല.
ഏറ്റവും മോശമായിട്ടുള്ള, ഏറ്റവും ഭയാനകമായിട്ടുള്ള, ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കോ പൈലറ്റ് മേഖലകളിലേക്ക് ധാരാളം സ്ത്രീകൾ ഇപ്പോൾ കടന്നു വരുന്നുണ്ട്. ധാരാളം സ്ത്രീകളുണ്ട്. ഈ സ്ത്രീകൾക്ക് ഒരു പുരുഷനേക്കാൾ കൂടുതൽ ആവശ്യമുള്ളൊരു കാര്യമാണ് പ്രകൃതിയുടെ വിളിയെന്നുള്ളത്. നമുക്കറിയാം, അവരുടെ ബയോളജിക്കലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോലും അവർക്ക് ഫ്രീക്വൻ്റായിട്ട് ചിലപ്പോൾ ടോയ്ലറ്റിൽ പോകേണ്ടി വന്നേക്കാം. അങ്ങനെ ഒരു സംവിധാനമില്ല. ഈ റെയിൽവേയുടെ ഏറ്റവും മുഖം ഏറ്റവും കൂടുതൽ മനോഹരമാക്കിയ vandebharath ട്രെയിനിൽ പോലും ക്യാബിൻ്റെ ഉള്ളിൽ ടോയ്ലറ്റില്ല, ടോയ്ലറ്റ് ഫെസിലിറ്റി ഫെസിലിറ്റി ഇല്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് railway യാത്രക്കാർ എങ്ങനെയാണത് മനസ്സിലാക്കുക? ഈ ഒരു ലോക്കോ പൈലറ്റ്, train ഓടിക്കുന്ന ലോക്കോ പൈലറ്റ് ഈ പ്രകൃതിയുടെ വിളികളൊക്കെ അടക്കിപ്പിടിച്ചുകൊണ്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സേഫ്റ്റി വയലേഷനാണ്. എന്ത് സുരക്ഷിതത്വമാണ്? അയാളുടെ മനസ്സ് മുഴുവൻ അതിലായിരിക്കുമല്ലോ. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. railway അധികാരികളുടെ നോട്ടത്തിൽ ഈ ലോക്കോ പൈലറ്റ് എന്ന് പറയുന്ന ഇത് ഒരു യന്ത്രം ആഹാരം കഴിക്കുന്നുമില്ല, അയാൾ മൂത്രം ഒഴിക്കുന്നുമില്ല, ടോയ്ലറ്റിൽ പോകുന്നുമില്ല, ഒന്നുമില്ല.
ഞാൻ ഇതേപോലെ അന്ന് ചാർജുള്ള senior D M E Erode പോയി കഴിഞ്ഞിട്ട്, ഈറോഡ് ഒരു ബംഗാളിൽ നിന്ന് കഴിച്ചിട്ട് അയാൾ സാമ്പാറിനകത്ത്, ഈ തമിഴ്നാട്ടുകാർക്ക് സാമ്പാറിന് കൊഴുപ്പ് വേണം, അതുകൊണ്ട് അയാൾ വസ്ത്രം പശമുക്കുന്ന ഒരു കെമിക്കൽ അവിടെ അവൈലബിളാണ്.
അതാണ് അതാണ് അന്നത്തെ കുക്ക് ഈ സാമ്പാറിനകത്ത് ആഡ് ചെയ്തത്. ഈ കഴിക്കുമ്പോൾ തന്നെ ടേസ്റ്റ് വ്യത്യാസം നമുക്ക് തോന്നും. അത് പിന്നീട് ഞാൻ കണ്ടുപിടിച്ചതാണ്. അപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ വയറിങ്ങനെ പെരുത്ത് വരും, ഒന്നും കഴിക്കാനൊക്കത്തില്ല. നൈറ്റ് ഞങ്ങൾ ഫുഡ് അവോയ്ഡ് ചെയ്തു. ഞാനും എൻ്റെ എ എൽ പിക്ക് സെയിം അനുഭവം തന്നെയായിരുന്നു. ഞങ്ങൾ വന്നിട്ട് വണ്ടിയെ കയറി കഴിഞ്ഞപ്പോൾ അന്നത്തെ ദിവസം ഒരു ഇൻസ്പെക്ഷൻ ഒരു സി ഈ ബംഗ്ലാവിൻ്റെ ചാർജുള്ള സീനിയർ ഡി എം ഇ വണ്ടിക്കകത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് കംപ്ലയിൻറ്റ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് തമിഴ്നാട്ടിൽ ഒരിടത്തും ഈ ബംഗ്ലാവിലെ ഫുഡ് ഇത്രയും പെർഫെക്റ്റായിട്ട് ആ ഫുഡ് കിട്ടത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ അങ്ങനല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ വന്ന എൽ പി പറഞ്ഞു, ഇനിയൊന്നും പറയണ്ട, അദ്ദേഹത്തിൻ്റെ നോമിനെ ഇതങ്ങനെ ഇരിക്കുന്നോട്ടെ എന്ന് പറഞ്ഞു. തിരിച്ച് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇരുപത്തിയെട്ട് ആ ഒരു ഈറോഡ് മുതൽ കോയമ്പത്തൂർ വരെ അദ്ദേഹം ഫുഡ് പ്ലേറ്റ് ചെയ്തപ്പോൾ ഇരുപത്തിയെട്ട് ചാർജുള്ള ഒരു ചാർജ് ഷീറ്റാണ് എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കിട്ടിയത്. ഇങ്ങനെയാണ് കംപ്ലൈൻറ്റ് പറയുന്നവരെ സൈലൻ്റ് ആക്കുന്ന ആ രീതി.
ഞാൻ എൺപത്തേഴിൽ ഈറോഡിൽ ജോയിൻ ചെയ്യുമ്പോഴും ഈ ഡിമാൻഡ് ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. നമ്മുടെ ലോക്കോ ലോക്കോക്കകത്ത് പ്രൊവൈഡ് ചെയ്യുന്ന സീറ്റ്, സാധാരണ ഇരിക്കുന്ന സീറ്റ് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഒരു സാധാരണ മരക്കഷ്ണം വെച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു സീറ്റായിരുന്നു. അതിൽ മൈക്ക ഒട്ടിച്ചിട്ടുണ്ടാവും. അതിലാണ് ഇരുന്ന് ഈ ജെർക്കും ഈ ജോൾട്ടും ഇതെല്ലാം അനുഭവിച്ച് പകുതിയോളം പേർക്ക് നടുവേദനയാണ് ഇത്രയും വർഷം വർക്ക് ചെയ്യുമ്പോൾ. ഈ ഡീസൽ ലോക്കോകളിൽ പോകുമ്പോൾ ഉള്ള ജോൾട്ടുകൾ, ഭയങ്കര വൈബ്രേഷൻ വരുമ്പോൾ ഇതെല്ലാം നമ്മുടെ ബാക്ക് ബോണിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലല്ലേ. അത് അതിന് എത്ര വർഷം ഡിമാൻഡ് ചെയ്തിട്ട്, മുപ്പത് വർഷത്തോളം ഡിമാൻഡ് ചെയ്തിട്ടാണ് പിന്നെ ആ സീറ്റ് മാറ്റി കുഷൻ സീറ്റാക്കാൻ തയ്യാറായത് railway. പക്ഷെ അതിനവർ പറഞ്ഞ റീസൺ നിങ്ങൾ ഉറങ്ങിപ്പോകും എന്നുള്ളതാണ്. ഇപ്പോൾ സീറ്റ് വെച്ചതിന് ശേഷം ആരാ ഉറങ്ങുന്നത്? വെറുതെ എന്തെങ്കിലുമൊക്കെ പറയുക, അത് വെക്കാതിരിക്കുക, അവർക്കൊരു ഫെസിലിറ്റി കൊടുക്കരുതെന്നുള്ള ചിന്തയാണ്.
ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒരു വലിയ സമരമൊക്കെ നടത്തുകയുണ്ടായി, നീണ്ട ഒരു സമരമാണ്. പക്ഷേ ആ സമരത്തിൻ്റെ അവസാനം പ്രത്യേകിച്ച് railway ഞങ്ങൾക്കൊന്നും തന്നില്ല. കുറച്ച് പേർക്ക് പണിഷ്മെൻറ്റുകളും ചാർജ് ഷീറ്റുകളും ട്രാൻസ്ഫർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ railway അങ്ങനെ നേരിട്ടു. പക്ഷേ അല്ലാതെ ഞങ്ങളുടെ ശരിയായ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാനോ ഞങ്ങൾക്ക് റിസോൾവ് ചെയ്യാനോ റെയിൽവേയുടെ അധികാര ഭാഗത്തു നിന്നും യാതൊരുവിധ നീക്കവും ഉണ്ടായില്ല. railway ഈ കാര്യത്തിൽ വളരെ ഒരു ഒരു നിർബന്ധ ബുദ്ധിയാണ് കാണിക്കുന്നത്. ഈ സമീപഭാവിയിലൊന്നും ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷയില്ലെന്ന് പറയുമ്പോഴും ഞങ്ങൾ നിരന്തരമായിട്ട് അതിനെതിരെ പൊരുതിക്കൊണ്ടിരിക്കുകയാണ്.